Hi dears, welcome to Plantorium. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത് aglonima സീഡ്ലിങ്സിൻ്റെ ഒരു സെയിൽസ് വീഡിയോയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ സീഡ്ലിങ്സിൻ്റെ ഒരു 21 പ്ലാന്റിൻ്റെ കളക്ഷനാണ് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കോംബോ ആയിട്ടും അല്ലാതെ നിങ്ങൾക്ക് പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മളൊരു 3 കോംബോയും സെറ്റ് ചെയ്ത് വീഡിയോയുടെ അവസാനം കാണിക്കുന്നുണ്ട്. ഓരോ പ്ലാന്റുകളും സെപ്പറേറ്റ് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാണിച്ചു പോകുന്ന സമയത്ത് റേറ്റ് പറയുന്നുണ്ട്, സ്ക്രീനിൽ റെഫറൻസ് പിക്കുകളും കാണിക്കുന്നുണ്ട്. കാരണം ഇതെല്ലാം തന്നെ സീഡ്ലിങ്സ് ആണ്. അതായത് അതിൻ്റെ ഒരു ഇൻഫാൻറ്റ് സ്റ്റേജിൽ നിൽക്കുന്ന ഒരു പ്ലാന്റുകളാണ് എല്ലാം. അപ്പോൾ ഇതൊരു മെച്യൂർഡ് ആവുന്ന സമയത്ത് ഇതിൻ്റെ ലീഫുകൾ ഏതൊരു കളറിലേക്കാണ് മാറുക, എങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളതിന് ഒരു റെഫറൻസ് എന്നുള്ള രീതിയിലാണ് കേട്ടോ നമ്മൾ റെഫറൻസ് പിക്കുകൾ സൈഡിൽ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യാനായിട്ട് ആ ഒരു ഫോട്ടോസ് റെഫർ ചെയ്യാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് നമ്മളുടെ ഹോം ഗാർഡൻ വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. നിങ്ങൾ നമ്മളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പ്ലാന്റുകൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും വേണ്ടിയിട്ട് നമ്മളുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. aglonima പ്ലാന്റുകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ നമ്മുടെ ചാനൽ നിർബന്ധമായി സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് പ്ലാന്റുകളെ കളക്ട് ചെയ്യാൻ ആഗ്രഹമുണ്ട്, ഒരുപാട് വിലക്കുറവിൽ അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റി സീഡ്ലിങ്ങുകളെല്ലാം നമ്മൾ നമ്മുടെ ചാനലിൽ കൂടി കൊണ്ടുവന്ന് സെയിൽ ചെയ്യാറുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരിക്കലും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു നഷ്ടമാവുകയേ ഇല്ല കേട്ടോ. പ്ലാന്റുകൾ നമ്മൾ ഓൾ ഇന്ത്യ കൊറിയർ അയച്ചു കൊടുക്കുന്നുണ്ട്. DTDC വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയാണ് പ്ലാന്റുകൾ അയച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുകയാണെങ്കിൽ പ്രൊഫഷണൽ കൊറിയറും ബ്ലൂ ഡാർട്ടും നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ അതിലൂടെയൊക്കെ അയക്കുന്നതിന് നിങ്ങൾ പ്ലാന്റുകൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് അഡ്രസ്സ് അയക്കുമ്പോൾ ഏത് സർവീസാണ് നിങ്ങൾക്ക് പ്രിഫറബിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് മെൻഷൻ ചെയ്ത് ഇടാം കേട്ടോ. അടുത്തൊരു കാര്യം നമ്മൾ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് cash on delivery facility available അല്ല കേട്ടോ. നമുക്ക് പ്രീപെയ്ഡ് ബുക്കിംഗ് മാത്രമാണ് നമുക്ക് പ്ലാന്റുകൾക്ക് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെ നമ്മൾ പ്ലാന്റുകൾ ഇതിൻ്റെ സൈസും കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റ്സ് ഓർഡർ ചെയ്യുക കേട്ടോ. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യാനായിട്ട് വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ കാറ്റലോഗിൻ്റെ ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ പ്ലാന്റ് സെയിൽ ചെയ്യുന്നൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ആ ഗ്രൂപ്പിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകൾക്ക് ഗ്രൂപ്പിൽ കൂടി ലിങ്കിൽ കൂടി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യാനായിട്ട് നമ്മളുടെ വാട്സപ്പ് കാറ്റലോഗിൻ്റെ ലിങ്ക് ഉണ്ട്. ആ ലിങ്കിൽ കൂടിയും പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യാം കേട്ടോ. അങ്ങനെയൊന്നും ചെയ്യാറിയാൻ പാടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ സ്ക്രീനിൽ കാണിക്കുന്ന പ്ലാന്റുകളുടെ ഓരോ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പ് അയച്ചു തന്നാലും മതി. ഇതെല്ലാം സീഡ്ലിംഗ് പ്ലാന്റുകളാണ്. കുറച്ചുകൂടി വലിയ പ്ലാന്റുകൾ നട്ട് വളർത്താൻ ആഗ്രഹമുള്ള ആളുകൾക്കായിട്ട് ചെറിയ ചെറിയ വിലകളിൽ ഒരു മീഡിയം സൈസ് ടു ബിഗ് സൈസിലുള്ള പ്ലാന്റുകളും നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനത്തെ പ്ലാന്റുകൾ വേണം എന്നുള്ളവർ വാട്സപ്പിൽ വന്നു കഴിഞ്ഞാൽ ഡീറ്റെയിൽസും കാര്യങ്ങളും തരാം കേട്ടോ.
അപ്പോൾ ഏതൊക്കെ പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത് നോക്കാം. മൊത്തം ഒരു 21 വെറൈറ്റി സീഡ്ലിങ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഓരോ വെറൈറ്റീസിൻ്റെയും സൈസ് കൃത്യമായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഈ ടേബിളിൽ ഇങ്ങനെ നിരത്തി നിരത്തി വച്ചിട്ടുള്ളത്. അതുപോലെ കുറച്ച് നമ്മളിങ്ങനെ പോട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കരുതി പോട്ട് ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവില്ല. നെറ്റ് പോട്ടോട് കൂടി വരുന്ന പ്ലാന്റുകളുടെ സൈസ് എങ്ങനെയാണെന്നുള്ളത് ഇങ്ങനെ തന്നെ കാണുമ്പോഴായിരിക്കും മനസ്സിലാവുക. നിങ്ങളുടെ കയ്യിൽ പ്ലാന്റുകൾ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നെറ്റ് പോട്ട് റിമൂവ് ചെയ്യണോ റിമൂവ് ചെയ്യണ്ടേന്ന് പലരും ചോദിക്കും. നിങ്ങൾക്ക് കൺവീനിയൻറ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ നട്ടെന്ന് കരുതി യാതൊരു വിധ കേടുപാടുകളും പ്ലാന്റുകൾക്ക് സംഭവിക്കാൻ പോകുന്നില്ല കേട്ടോ. റിമൂവ് ചെയ്ത് നടാൻ പറ്റുന്നവർക്ക് റിമൂവ് ചെയ്ത് നടാം. റിമൂവ് ചെയ്യുന്ന സമയത്ത് വേരുകൾക്ക് ഇളക്കം തട്ടാതിരിക്കാൻ മാത്രം ശ്രദ്ധിച്ചാൽ മതി. റിമൂവ് ചെയ്യേണ്ട, അതുപോലെ തന്നെ നട്ടാലും പ്ലാന്റുകൾക്ക് വളർച്ച ഉണ്ടാകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ വരുന്ന പ്ലാന്റ് റോട്ടണ്ടൻ ടൈഗറിൻ്റെ പ്ലാന്റാണ്. 120 രൂപയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിൽ ചെറിയ വരകൾ വരുന്നൊരു പ്ലാന്റാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പുതിയ പുതിയ ഷൂട്ടുകൾ വേഗം വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ റോട്ടണ്ടൻ ടൈഗർ എന്ന് പറയുന്നത്. 120 റുപ്പീസാണ് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി വരുന്നത് നമ്മളുടെ റെഡ് ബൗളിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. റെഡ് ബൗളിൻ്റെ സീഡ്ലിങ്സ് ആണ് വരുന്നത്. ലീഫ് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ലീഫുകൾ നല്ല റെഡ് ഷെയ്ഡിൽ ബൗൾ ഷേപ്പിൽ വരുന്ന പ്ലാന്റ് ആണ് റെഡ് ബൗളുകളുടെ പ്ലാന്റ് കേട്ടോ. 130 റുപ്പീസാണ് റെഡ് ബൗളിൻ്റെ സീഡ്ലിങ്ങിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. റൂട്ടും കാര്യങ്ങളൊക്കെ വന്ന് തുടങ്ങിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അടുത്തത് വരുന്നത് കുങ്കുമിൻ്റെ പ്ലാന്റാണ്. നമുക്ക് എല്ലാ വട്ടവും നല്ല വലിപ്പമുള്ള കുങ്കുമിൻ്റെ പ്ലാന്റുകളാണ്. അതുപോലെ നല്ല കളറുള്ളത് വരാറുണ്ട്. ഈ പ്രാവശ്യം വന്ന പ്ലാന്റിന് കുറച്ച് കളറ് കുറവാണ്. എന്നാലും ഇത് പോകെ പോകെ, അതായത് മെച്ചുവേർഡ് ആവുന്നതനുസരിച്ച് കളറ് കയറി കയറി വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. 120 റുപ്പീസാണ് പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് റെഡ് സ്റ്റാർഡസ്റ്റിൻ്റെ സീഡ്ലിംഗ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് നമുക്ക് ഇപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. 120 റുപ്പീസ് തന്നെയാണ് അതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്ത് വരുന്നത് പിങ്ക് ഡാൽമേഷൻ്റെ പ്ലാന്റാണ്. പിങ്ക് ഡാൽമേഷൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 120 റുപ്പീസ് തന്നെയാണ്. നിറയെ ഇലകളൊക്കെ ആയിട്ട് വന്നിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. നിങ്ങൾക്ക് അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ്. നിങ്ങൾക്ക് പ്ലാന്റ് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന ഓരോ 7-8 ലീഫുകൾ ഓരോ പ്ലാന്റിലും നമുക്ക് പിങ്ക് ഡാൽമേഷൻ്റെ പ്ലാന്റിൽ വരുന്നുണ്ട് കേട്ടോ. അടുത്തത് വരുന്നത് മെർലിൻ്റെ പ്ലാന്റാണ്. മെർലിൻ്റെ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫിൻ്റെ സ്ട്രക്ചർ കാണാൻ. അതുപോലെ തന്നെ യെല്ലോയും യെല്ലോ, അതായത് ഒരു ക്രീമിഷ് യെല്ലോയും പിങ്കും ഗ്രീനും കൂടി കളറ് വരുന്നൊരു പ്ലാന്റാണ്. നന്നായിട്ട് റൂട്ടൊക്കെ വന്നിട്ടുള്ള പ്ലാന്റ് 120 റുപ്പീസ്. അടുത്തത് വരുന്നത് നമ്മളുടെ വൈറ്റ് ബ്യൂട്ടിയുടെ പ്ലാന്റാണ്. അത്യാവശ്യം സൈസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ വൈറ്റ് ബ്യൂട്ടിയുടെ പ്ലാന്റ്. 70 റുപ്പീസാണ് ഈ ഒരു സൈസിൻ്റെ പ്രൈസ് വരുന്നത്. അത്യാവശ്യം നമ്മളുടെ ഈ ഒരു സീഡ്ലിങ്ങിൻ്റെ സീരീസിൽ അത്യാവശ്യം നല്ല സൈസ് വരുന്നത്, അതായത് നോക്കി ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ് നമുക്ക് വൈറ്റ് ബ്യൂട്ടി വരുന്നത്. 70 റുപ്പീസ്, 70 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ബട്ടർഫ്ലൈ പിങ്കിൻ്റെ പ്ലാന്റാണ്. അതും നല്ല അത്യാവശ്യം സൈസൊക്കെ ആയിട്ടുള്ള നല്ല കളറുകളൊക്കെ തെളിഞ്ഞ് വന്നിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 80 റുപ്പീസാണ് കേട്ടോ. 80 രൂപയ്ക്കാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾ നമ്മൾ സെയിൽ ചെയ്യുന്നത്.
അടുത്തത് വരുന്നത് പിങ്ക് വാലന്റൈൻ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. പിങ്ക് വാലന്റൈൻ്റെ പ്ലാന്റുകളും ആവശ്യത്തിന് വളർന്നിട്ടുള്ള പ്ലാന്റുകളാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. 100 റുപ്പീസിനാണ് ഈ ഒരു പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അടുത്തൊരു വെറൈറ്റി വരുന്നത് പിങ്ക് ഗോൾഡ് സ്റ്റാർ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് മെച്യൂർഡ് ആവുന്നതനുസരിച്ച് ഈ ഒരു പിങ്ക് കളർ കയറി കയറി വരും. അതുപോലെ തന്നെ ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ് ലീഫും വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയുള്ള വെറൈറ്റിയാണ്. 150 റുപ്പീസാണ് പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് സിർക്കോൺ റെഡിൻ്റെ പ്ലാന്റാണ്. സിർക്കോൺ റെഡിൻ്റെ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ലീഫുകൾക്ക് ഇതാ ഇങ്ങനെ ഒരു ചുളുക്ക് വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ചിലർ ചോദിക്കും എന്താ ചുളുങ്ങിയ ഇലയൊക്കെ അയച്ചു തന്നെ. നമ്മൾ ചുളുങ്ങിയത് അയച്ച് മനഃപൂർവ്വം തരുന്നതല്ല, ആ ഒരു വെറൈറ്റിയുടെ പ്രത്യേകത അങ്ങനെയാണ്. അതുപോലെ തന്നെ ഈ ഒരു വെറൈറ്റിക്ക് തന്നെയല്ല, നമ്മളുടെ ഗാർഡനിലുള്ള ഒരു പ്ലാന്റുകൾക്കും ഫംഗൽ ഇൻഫെക്ഷൻസോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു തരത്തിലുള്ള ഇൻഫെക്ഷൻസ് അണുബാധകളൊന്നും ഇല്ലാത്ത പ്ലാന്റുകളായിരിക്കും. കാര്യം നമ്മൾ എല്ലാ വീക്കിലും ഫംഗിസൈഡും ബാക്ടീരിയ സൈഡുകളും അടിച്ച് ഫ്രഷാക്കി തന്നെ വളർത്തുന്ന പ്ലാന്റുകളാണ് അയച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് നമ്മളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്ന ഒരു പ്ലാന്റിനും കേടുപാടുകളോ അല്ലെങ്കിൽ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളോ ഉണ്ടെന്ന് ആരും പേടിക്കേണ്ട കേട്ടോ. 120 റുപ്പീസാണ് സിർക്കോൺ റെഡിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. ഇതൊരു ജിഫി ബാഗിൽ വന്നിട്ടുള്ള പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു ബാഗോ ഇതൊന്നും മുറിച്ച് റിമൂവ് ചെയ്യാനൊന്നും അതിന് ശ്രമിക്കേണ്ട. ഇങ്ങനെ തന്നെ പോട്ടിലേക്ക് വെച്ച് നട്ടാൽ മതി കേട്ടോ. അപ്പം നമ്മളുടെ പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ചിട്ട് നിങ്ങൾ 5 ഇഞ്ചോ 6 ഇഞ്ചോ പോട്ടിലേക്കാണ് കേട്ടോ പ്ലാന്റുകൾ നടേണ്ടത്. അല്ലാതെ ഒരുപാട് വലിയ പോട്ട് എടുക്കുന്നതിൽ നല്ലത് ഒരു 5 ഇഞ്ച് സൈസാണ്. അടുത്തത് വരുന്നത് ബ്യൂട്ടി റെഡിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ബ്യൂട്ടി റെഡിൻ്റെ ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 120 റുപ്പീസാണ്. അടുത്തത് വരുന്നത് അഞ്ചുമാൻ റെഡിൻ്റെ പ്ലാന്റാണ്. അഞ്ചുമാൻ റെഡിൻ്റെ പ്ലാന്റിൻ്റെ കളറൊക്കെ ആയി വരുന്നേ ഉള്ളൂ. ഇതിപ്പോൾ ഒരു ചെറിയ സീഡ്ലിംഗ് ആയതുകൊണ്ട് കളറ് കുറവാണ്. പോകെ പോകെ ഈ ഗ്രീൻ കളറ് മാറി ഈ ഒരു പിങ്കും റെഡും ഷെയ്ഡ് കയറി കയറി വരും. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 80 റുപ്പീസ് തന്നെയാണ് കേട്ടോ. 80 രൂപയ്ക്കാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അടുത്തത് വരുന്നത് സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണ്. അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റുകളാണ് നമുക്ക് സൂപ്പർ വൈറ്റ് സെയിലിൽ വന്നിട്ടുള്ളത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 100 റുപ്പീസ്, 100 രൂപയ്ക്കാണ് ഈ ഒരു സൈസ് പ്ലാന്റുകൾ നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് കൊച്ചിൻ പീച്ചിൻ്റെ പ്ലാന്റാണ്. കൊച്ചിൻ പീച്ചിൻ്റെ പ്ലാന്റ് വന്നിട്ടുള്ളത് നമുക്ക് നല്ല ഗ്രീൻ ഷെയ്ഡിലുള്ള ലീഫാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ എടുത്തിട്ടുള്ളൊരു പ്ലാന്റ്. ഇതാന്നിട്ട് ഇങ്ങനെ പീച്ച് ഷെയ്ഡ് കയറി കയറി വരുന്നതാണ്. നന്നായിട്ട് പീച്ച് വന്നിട്ടുള്ള ചില പ്ലാന്റുകൾ നമുക്ക് കൂട്ടത്തിലുണ്ട്. പക്ഷേങ്കിൽ കൂടുതൽ പ്ലാന്റുകൾ ഈ ഒരു കളറിൽ ഇരിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഗ്രീൻ ഷെയ്ഡുള്ള ലീഫുള്ള പ്ലാന്റുകൾ എടുത്തേക്കുന്നത്. ഈ ഒരു പ്ലാന്റ് മെച്യൂർഡ് ആകുമ്പോഴത്തേക്കും ദാ ഇതുപോലെ കണ്ടോ, ഈ ഒരു കളർ കണ്ടോ, എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പീച്ച് ഷെയ്ഡാന്ന് നോക്കി ഈ ഒരു കളറിലേക്ക് ആയിട്ട് വരും കേട്ടോ. അപ്പം എല്ലാ പ്ലാന്റും ഈ ഒരു കളറില്ലാത്തതുകൊണ്ടാണ് മാക്സിമം കളർ കുറവുള്ളൊരു പ്ലാന്റ് എടുത്തിട്ടുള്ളത്. 120 റുപ്പീസാണ് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഈ ഒരു പ്ലാന്റിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ആ ഒരു പ്ലാന്റ് വളർന്നു വരുമ്പോൾ ഏത് കളറിൽ വരും എന്നുള്ളത് കാണാനായിട്ട് പറ്റും. പക്ഷേ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് കൂടുതലായിട്ട് നമ്മളുടെ കയ്യിലുള്ളത് കേട്ടോ. അടുത്തത് വരുന്നത് ലെമണിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. aglonima ലെമൺ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഒരു എന്താ പറയുക, ഒരു തത്തമ്മ പച്ച കളറാണ് ഈ ഒരു വെറൈറ്റി വരുന്നത്. ഞാൻ റെഫറൻസ് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും. നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. ഒരു പുതിയ വെറൈറ്റിയാണ്. നമുക്കധികം ഒന്നും സെയിലിനായിട്ട് ഇതുവരെ കിട്ടാത്തൊരു വെറൈറ്റിയാണ്. നമ്മൾ ഈ ഒരു സീസണിലാണ് ആദ്യമായിട്ട് ഈ ഒരു വെറൈറ്റിയൊക്കെ നമ്മുടെ ചാനലിൽ കൂടി കൊണ്ടുവന്നത്. അതുപോലെ തന്നെ മദർ പ്ലാന്റുകൾ ഏകദേശം 700-800 രൂപ റേറ്റ് നിലവിലുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഒരു റയാൻ ഗോൾഡിൻ്റെയൊക്കെ പോലത്തെ ഒരു യെല്ലോ കളർ എന്ന് പറയാം. 120 റുപ്പീസാണ് പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ഫയർ റെഡിൻ്റെ പ്ലാന്റാണ്. ഫയർ റെഡിൻ്റെ പ്ലാന്റിൽ കളറ് ആയി വരുന്നേ ഉള്ളൂ കേട്ടോ. കളറ് നന്നായിട്ട് വരുന്ന കഴിയുമ്പോൾ നല്ല റെഡും യെല്ലോയും കളറിൻ്റെ ഒരു അടിപൊളി കോമ്പിനേഷനായിട്ടാണ് ഫയർ റെഡ് വരുന്നത്. ഇപ്പോൾ ഈ ഒരു കളറേ നമ്മുടെ പ്ലാന്റിനൊക്കെ വന്നിട്ടുള്ളൂ. 120 റുപ്പീസാണ് ഫയർ റെഡിൻ്റെ പ്ലാന്റിൻ്റെയും പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത് നമ്മളുടെ ട്രൈ കളർ ക്യാബേജിൻ്റെ പ്ലാന്റാണ്. ട്രൈ കളർ ക്യാബേജിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് വന്നിട്ടുള്ളത്. റെഡെന്ന് പറയാൻ പറ്റില്ല, ഒരു പിങ്കും ലൈറ്റ് പിങ്കും ഡാർക്ക് പിങ്കും ഗ്രീൻ കളറിൻ്റെ ഷെയ്ഡിൻ്റെ ഒരു കോമ്പിനേഷൻ വരുന്ന പ്ലാന്റാണ്. ഇതാ നന്നായിട്ട് റൂട്ടൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. 250 റുപ്പീസാണ് കേട്ടോ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് കൊച്ചിൻ വൈറ്റിൻ്റെ പ്ലാന്റാണ് കേട്ടോ. കൊച്ചിൻ വൈറ്റ് എന്ന് പറഞ്ഞാലും ഒരു ലൈറ്റ് ക്രീം ഷെയ്ഡാണ് ഈ ഒരു കളർ വരിക. ഈ ഒരു പ്ലാന്റ് പുതിയൊരു വെറൈറ്റിയാണ്. 200 റുപ്പീസാണ് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. പ്ലാന്റ് ഓർഡർ ചെയ്യുന്ന സമയത്ത് ഞാൻ സൈസ് കാണിക്കുന്നുണ്ട്. കൃത്യമായി പ്ലാന്റിൻ്റെ സൈസ് കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റുകൾ ഓർഡർ ചെയ്യാം. അടുത്തത് വരുന്നത് നമ്മളുടെ ചൈന റെഡിൻ്റെ പ്ലാന്റാണ്. ചൈന റെഡിൻ്റെ പ്ലാന്റ് നമുക്ക് പോട്ട് ചെയ്ത പ്ലാന്റുകൾ ഞാൻ എടുത്തെങ്കിലും നെറ്റ് പോട്ടിൽ വരുന്ന പ്ലാന്റിൻ്റെ കളറും സൈസും വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ആ ഒരു സൈസ് തന്നെ ഞാൻ കാണിച്ചു തരാം കേട്ടോ വീഡിയോയിൽ. ഞാൻ ആദ്യം പോട്ട് ചെയ്ത പ്ലാന്റുകൾ എടുത്തു വെച്ചതുകൊണ്ടാണ് ഈ ഒരു പ്ലാന്റ് കാണിച്ചത്. ഇതാണ് ചൈന റെഡിൻ്റെ പ്ലാന്റിൻ്റെ കളറ് വരുന്നത്. അത്യാവശ്യം സൈസൊക്കെ ആയി വരുന്ന പ്ലാന്റാണ്. നല്ല റൂട്ട് ഫോർമേഷനൊക്കെ വന്നു തുടങ്ങിയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി ആയിട്ടാണ് നമുക്ക് ചൈന റെഡിൻ്റെ പ്ലാന്റ് വന്നിട്ടുള്ളത്. ഏറ്റവും അവസാനത്തെ പ്ലാന്റ് വരുന്നത് റെഡ് വൈൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. 200 റുപ്പീസാണ് റെഡ് വൈൻ്റെ സീഡ്ലിങ്ങിൻ്റെ പ്രൈസ് വരുന്നത്. മാർക്കറ്റ് റേറ്റ് ഇപ്പോഴും ഏകദേശം ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾ 300, 350, 400 ആ ഒരു റേഞ്ച് വരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളുടെ സീഡ്ലിംഗ് ആയതുകൊണ്ടാണ് നമ്മൾ സീഡ്ലിംഗ് ആണെങ്കിൽ പോലും നെറ്റ് ഒരു സ്ക്വയർ പോട്ടിൽ പോട്ട് ചെയ്താണ് നമ്മളിത് വളർത്തിയിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 200 റുപ്പീസ്. അങ്ങനെ നമുക്കിതാ മൊത്തം ഒരു 21 വെറൈറ്റി സീഡ്ലിങ്ങുകളാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ പ്ലാന്റുകൾ വാങ്ങിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഓരോ വെറൈറ്റീസ് ഞാൻ എന്താ ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിനി കോംബോ പരിചയപ്പെടാം. കോംബോയിൽ നമ്മൾ ആദ്യം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഈ ഒരു 21 വെറൈറ്റീസിൻ്റെയും കൂടി ടോട്ടൽ എമൗണ്ട് വരുന്നത് 2650 രൂപയാണ് കേട്ടോ. 2680 രൂപയാണ് വരുന്നത്. ഈ ടോട്ടൽ 21 വെറൈറ്റീസിൻ്റെ നിങ്ങൾക്ക് കോംബോ ആയിട്ടും പർച്ചേസ് ചെയ്യുന്ന സമയത്ത് 2500 ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. ഈ 21 വെറൈറ്റീസും പർച്ചേസ് ചെയ്യാനായിട്ട് വരുന്ന ഒരു എമൗണ്ട് എന്ന് പറയുന്നത് 2500 ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് കോംബോ ആയിട്ട് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതല്ല നിങ്ങൾക്ക് കുറച്ച് പ്ലാന്റുകൾ മാത്രം മതി എന്നുണ്ടെങ്കിൽ 1 കിലോ വരുന്ന കൊറിയർ ചാർജ് വരുന്നത് ഒരു കിലോയ്ക്ക് 70 രൂപയാണ്. അതിൽ ഏകദേശം നമുക്ക് 14 പ്ലാന്റുകളോളം അയക്കാനായിട്ട് സാധിക്കും.
കോംബോ വരുന്നത്.
അപ്പോൾ നമ്മളുടെ aglonima പ്ലാന്റുകൾ ഒരു പ്ലാന്റ് പോലും ഇല്ലാത്ത അല്ലെങ്കിൽ എന്നാലും ആ പ്ലാന്റുകൾ വളർത്താൻ ഒരുപാട് ആഗ്രഹമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു കോംബോയാണ് കേട്ടോ. നമ്മളുടെ ഈ ബ്യൂട്ടി വൈറ്റിൻ്റെയും ബട്ടർഫ്ലൈ പിങ്കിൻ്റെയും കൂടി ഒരു കോംബോയാണ്. 130 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു കോംബോ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റുകളാണ് നമ്മളുടെ കോംബോയിൽ വരുന്നത്. അപ്പോൾ ഇത് കോംബോ 2 ആണ് കേട്ടോ. അപ്പോൾ മുഴുവൻ പ്ലാന്റിൻ്റെയും കോംബോ വേണമെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം, അതുപോലെ ഇങ്ങനെയും നിങ്ങൾക്ക് പ്ലാന്റുകൾ മേടിക്കാം കേട്ടോ. ഇനി വേറൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 70 രൂപയാണെന്ന് പറഞ്ഞല്ലോ 1 കിലോ കൊറിയറിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ മിനിമം ചാർജും 70 രൂപ തന്നെയാണ്. അപ്പോൾ ഈ ഒരു 70 രൂപയിൽ നിങ്ങൾക്ക് ഏകദേശം 14 പ്ലാന്റുകൾ മേടിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയൊന്നും അല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റുകൾ പർച്ചേസ് ചെയ്താലും നമ്മൾ അതിൻ്റെ ടോട്ടൽ എമൗണ്ട് നോക്കിയിട്ട് അതൊരു കോംബോ പ്രൈസായിട്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണുള്ളത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുപോലെ നമ്മുടെ പ്ലാന്റുകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. പ്ലാന്റുകളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമുക്ക് കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. Thank you for watching.